വിദേശ യാത്രകളിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ നിരന്തരം സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നതായി കാണിച്ച സുരക്ഷയുടെ ചുമതലയുള്ള സിആർപിഎഫ് രാഹുലിനും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും കത്ത് നൽകിയിരിക്കുകയാണ്. വിദേശയാത്രകൾക്കിടെ 113 തവണയാണ് ഈ നേതാവ് സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചതെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് Z+ സുരക്ഷയാണ് രാഹുലിന് നൽകുന്നത്. 10 മുതൽ 12 വരെ സുരക്ഷാ ഭടന്മാരാണ് ഈ സുരക്ഷ ഒരുക്കുന്നത്. ഇതുമായി സഹകരിക്കാൻ രാഹുൽ തയ്യാറാവാത്തതാണ് ഇക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് കത്തെഴുതാൻ സിആർപിഎഫിനെ പ്രേരിപ്പിച്ചത്. ഭാവി യാത്രകളിൽ സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ എപ്പോഴും നിരുത്തരവാദിത്തത്തോടെ പെരുമാറുന്ന രാഹുൽ ഇതിന് തയ്യാറാവുമോ എന്ന് കണ്ടറിയണം. വിദേശ യാത്രകൾ നടത്തുന്ന ഉയർന്ന സുരക്ഷാ സംവിധാനമുള്ള നേതാക്കൾ യെല്ലോ ബുക്ക് പ്രോട്ടോകോൾ പ്രകാരം യാത്രകളുടെ വിശദാംശങ്ങൾ സുരക്ഷാ വിഭാഗത്തെ മുൻകൂട്ടി അറിയിക്കണമെന്നുണ്ട്. എന്നാൽ ആരെയും അറിയിക്കാതെ വിദേശ യാത്രകൾ നടത്തുന്ന രാഹുൽ ഈ നിയമം പാലിക്കാറില്ല. Vietnam, Dubai, Qatar, London, Malaysia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് രാഹുൽ നടത്തിയ യാത്രകളെക്കുറിച്ച് സിആർപിഎഫിന്റെ കത്തിൽ പറയുന്നുമുണ്ട്. ഈ കത്ത് തങ്ങളുടെ നേതാവിനെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയാണെന്ന് വാദിക്കുകയാണ് കോൺഗ്രസ്. ജോഡോ യാത്രക്കിടയിലും ഈ നേതാവ് സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ചിരുന്നു. ഇടയ്ക്കിടെ ആരെയും അറിയിക്കാതെ വിദേശ രാജ്യങ്ങളിലേക്ക് മുങ്ങുക എന്നത് രാഹുലിന്റെ പതിവാണ്. രാജ്യത്ത് ജനങ്ങൾ ഗുരുതരമായ പ്രകൃതിക്ഷോഭങ്ങളിൽ വലയുമ്പോഴും മറ്റും അവിടങ്ങളിൽ എത്തി നോക്കുക പോലും ചെയ്യാതെ രാജ്യം വിടുന്ന രീതി രാഹുലിനുണ്ട്. പാർട്ടി നേതാക്കൾക്ക് പോലും തങ്ങളുടെ നേതാവ് എവിടെയാണെന്നുള്ളത് പറയാൻ കഴിയാറില്ല. ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിലും പലപ്പോഴും പാർട്ടി നേതാക്കൾ അപമാനിതരാവാറുമുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ യാതൊരു വീണ്ടു വിചാരവും രാഹുൽ പ്രകടിപ്പിച്ചു കണ്ടിട്ടില്ല. ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും, രാജ്യത്തിന്റെ സംവിധാനങ്ങൾ ബാധകമല്ല എന്ന സമീപനമാണ് ഈ നേതാവ് സ്വീകരിക്കുന്നത്. രാഹുൽ പൊതുപ്രവർത്തകനാണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമാണ്. പക്ഷേ അങ്ങനെ ഒരാൾ എന്തിനാണ് വിദേശങ്ങളിൽ രഹസ്യ സ്വഭാവമുള്ള യാത്രകൾ നടത്തുന്നത്? വ്യക്തിപരമായും രാഷ്ട്രീയമായും രാഹുലിന്റെ വിദേശയാത്രകൾ സുതാര്യമല്ല. എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് വ്യക്തം. വിദേശ രാജ്യങ്ങളിൽ ചെന്ന സ്വന്തം രാജ്യ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി ചില വ്യക്തികളുമായി രാഹുൽ കൂടിക്കാഴ്ചകൾ നടത്തുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നത് പലപ്പോഴും വിവാദത്തിലായിട്ടുണ്ട്. കുറ്റകരമായ ഇത്തരം നടപടികൾ തുടരുന്നതിന് വേണ്ടിയാണ് വിദേശയാത്രകളുടെ വിവരങ്ങൾ സുരക്ഷാ ഏജൻസിക്ക് നൽകാതിരിക്കുന്നതെന്ന് സംശയിക്കേണ്ടി വരുന്നു. പൊതുപ്രവർത്തകനായ വ്യക്തി നിബന്ധനകൾ പാലിച്ചിരിക്കണം. അധികൃതരെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുക തന്നെ വേണം. ഇത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായി കാണേണ്ടതില്ല. പുറത്തു പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ജനങ്ങൾ അറിയരുതെന്ന് വിചാരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ രാഹുലിന്റെ വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ടോ എന്ന സംശയം ദിവസം ചെല്ലുന്തോറും ബലപ്പെട്ടു വരികയാണ്. വിദേശ യാത്രകളിൽ സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കണമെന്ന് കാണിച്ച് സിആർപിഎഫ് രണ്ടാമതും കത്ത് നൽകിയതോടെ ജനങ്ങളുടെ സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. ഇത് നീക്കേണ്ട ബാധ്യത രാഹുലിനും കോൺഗ്രസ് നേതാക്കൾക്കുമുണ്ട്.